ചെങ്ങാൻ എത്ര നേരെ കാത്തിക്കണ്. ഈ തന്ത നേരെ നേരത്തെ വിളിച്ചണ്. ഹലോ, ഈ നേരെ എന്നാ ഞാൻ വാങ്ങിട്ട് വരാം.
ഓയ്.
ആ.
ഈ അഡ്രസ് ഒന്ന് പറഞ്ഞുതരോ?
ആ, ഈ അഡ്രസ്സാ? കേറിങ്ങളെ പോട്ടെ. ഇങ്ങോട്ട് വിട്ടൂടി, നേരെ വിട്ടൂടി.
ടൗൺ വരെ പോണ്ടേന്നല്ലോ. ഒരു ആരെയും വണ്ടി കിട്ടിയാ പോയി ഇന്ന് പോരേന്ന്. ഒരു വണ്ടി ഉണ്ടല്ലോ. ആലിക്കോയ. ഇതെന്താ എന്താ സംഗതി? എന്താ ഇത്?
ഇതൊരു കല്യാണാലോചനയായിട്ട് വന്നതാ.
കല്യാണോചനെ?
ആ.
ഇത് നമ്മൾ ആലിക്കോയന്റെ അല്ലേ? ഞാനും അങ്ങോട്ട് ഓന് വരട്ടെ കേട്ടോ.
ആ, ആയിക്കോട്ടെ.
അഡ്രസ് കിട്ടിയോ?
ഇത് എന്റെ വീണ്ടെടുത്തില്ല ആലിക്കോന്റെ അഡ്രസ്.
ആ, എന്നാ കേറി ഇജ്ജാണ്ടാ.
ആ.
എന്നാ കേറി. വണ്ടി സ്റ്റാർട്ടാക്കി.
എങ്ങോട്ടാ പോണ്ടേ?
ഇജ്ജ് കൊടുക്കാ.
അങ്ങനെ പോണ്ടേ. ആ ടൗൺ വരെ പോണം.
ഉള്ള അവസ്ഥയല്ലേ?
നോക്കണ്ട.
ഈ ചെരുപ്പ് കണ്ടോ? ഇത് രണ്ടു അല്ലെങ്കിൽ എടുത്തോ.
ഓസിയാണല്ലോ അപ്പൊ.
എന്താ പറയ പിറുപിറുക്കണിങ്ങനെ? ഫുള്ള് ഉടായ്പകളാണല്ലോ. ഇനി ഏത് ഉടായ്പിനെ കാണാൻ പോണാവോ?
ചേട്ടാ, ഒരു പാട്ടൊക്കെ കേട്ടു.
ആ, ഇനിയിപ്പൊ അതിന്റെ ഒരു പോരാടി ഉണ്ട് നിങ്ങൾക്ക് ഇതില്.
ഇതാ അവിടെ കാക്ക നിക്കണുണ്ടല്ലോ. നിങ്ങള് ഇവരോട് ചോദിച്ചോക്കാം. ആ, അവിടെ തന്നെ, അവിടെ തന്നെ, അവിടെ തന്നെ.
ആ.
കാക്കാ, ഈ അഡ്രസ് ഒന്ന് പറഞ്ഞു കൊടുക്കട്ടോ.
ഈ അഡ്രസ്സോ?
ആ.
ആ, ഇത് നമ്മ അറിയുന്ന അഡ്രസ്സാണ്. ആ പീഡിയൊക്കെ ഒന്ന് വിട്ടാണ് പറഞ്ഞുതരാം, അവിടെ പറഞ്ഞുതരാം.
എന്ത് മാരണാവോ? അല്ല, അഡ്രസ് പറഞ്ഞില്ലല്ലോ.
എഴുത്തുമായ നിച്ചല്ലാത്ത അമ്മ അടുത്ത് അവന്റെ അഡ്രസ്. ഏയ്, ആരാപ്പത്? ഹലോ, വരണ്ടേ? ഇത്ര പോരാ, വണ്ടി ഒന്ന് തിരിച്ചാ. ആ, ഓ, പോണോന്റെ അടുത്ത് നിർത്താ. അഡ്രസ് ഒന്നുകൂടി പറഞ്ഞ വായിച്ചാന്ന്.
തന്റെ ഇത് നിങ്ങളെ അഡ്രസ്സാണ്. അലിക്കോയ പാലക്കോട്ട് പറമ്പ് കാവന്. ഇത് നിങ്ങളല്ലേ?
തന്ത, നിങ്ങളൊരു കല്യാണം മണ്ഡലം.
നിങ്ങൾ അരിയോക്കാ.
അരി കൊടുത്ത്.